നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഇതോടെ നേർക്കു നേരെ തന്നെ വിഷയങ്ങൾ മനസ്സിലാക്കി പോകാം. അപ്പൊ തലക്കലെ പഠിപ്പിക്കുന്ന ചോദ്യത്തിൽ നബി മറ്റുള്ളവരോട് അപേക്ഷിച്ചോ എന്ന് ചോദിക്കുന്ന ചോദ്യമേ തെറ്റാണ്. കാരണം എല്ലാവരെക്കാളും വലിയവരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിക്ക് മേലെ അള്ള മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പടപ്പും മുഹമ്മദ് നബിയുടെ താഴെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ മുഹമ്മദ് നബി മറ്റുള്ളവരോട് അപേക്ഷിച്ചെങ്കിലേ ഞമ്മക്കും അപേക്ഷിച്ചൂടൂ എന്ന് പറയാൻ പറ്റൂല. തെറ്റല്ലേ? മുഹമ്മദ് നബി അപേക്ഷിച്ചെങ്കിലേ ഞമ്മക്ക് അപേക്ഷിച്ചൂടൂ എന്ന് പറയാൻ പറ്റൂല. ഞമ്മക്ക് മേലെ ഒരുപാട് ആളുണ്ട്, ആ മേലുള്ളവരോട് നമ്മൾ അപേക്ഷിക്കുന്നതൊക്കെ അപേക്ഷയാണ്. മുഹമ്മദ് നബി മേലുള്ളവരോട് ഇല്ല ആരും. അതുകൊണ്ട് ഇനി ഉലുൽ അസ്മകളിൽപ്പെട്ടവരോട് ചോദിച്ചാൽ തന്നെ അത് അപേക്ഷയാകൂല, പ്രാർത്ഥനയാകൂല, നിർദ്ദേശമേ ആകുള്ളൂ. അല്ലേ? മലയാളത്തിൽ നിർദ്ദേശമല്ലേ ആവുള്ളൂ. അപ്പൊ നിർദ്ദേശിക്കുന്ന നബി തങ്ങൾ പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കുന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. അതുകൊണ്ട് നബി ചോദിച്ചെങ്കിലേ ചോദിക്കാവൂ എന്ന് പറഞ്ഞൂടാ. ഇസ്തിശ്ഫാ എന്ന നിലക്ക് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരോടും ഔലിയാക്കളോടും അവരിൽ നിന്ന് കിട്ടുന്ന സഹായമോ, അവരെ മാനിച്ച് അള്ളാഹു നൽകുന്ന സഹായമോ, അവരെ പറയുന്നതിന്റെ പേരിൽ അള്ളാഹു നൽകുന്ന സഹായമോ, ഇത് ഏത് ലഭ്യമാക്കുന്നതിന്റെയും പേര് ഇസ്തിശ്ഫാ എന്നാണ്. മറ്റൊരാളെ മാനിച്ചിട്ട് അള്ളാഹു നൽകുന്ന സഹായത്തിന്റെയൊക്കെ പേര് ഷഫാഅത്ത് എന്നാണ്. ഷഫാഅത്തുള്ള ആളുകളിൽ നിന്ന് കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ചിലപ്പോൾ ഓലോട് നേരിട്ട് കാര്യങ്ങൾ വിഷമങ്ങൾ പറയും, ചിലപ്പോൾ അവരോട് പറയാതെ അവരെ മാനിച്ചിട്ട് ചെയ്യണേ എന്ന് മറ്റുള്ളവരാളോട് പറയും. ഇതൊക്കെ നമ്മളിവിടെ വിശദീകരിച്ചതാണ്. ഉദാഹരണമായി ഇന്നത്തെ മുഖ്യമന്ത്രി VS ACHUDANANDAN, VS അച്യുതാനന്ദന്റെ ഒരു ഡ്രൈവർ രാജനുമായി എനിക്ക് ബന്ധമുണ്ടെങ്കിൽ ആ രാജനെ ഞാൻ മാധ്യമമാക്കുകയാണ് VS അച്യുതാനന്ദന്റെ അടുത്തിലേക്ക് കാര്യം കിട്ടാൻ. അപ്പൊ ഞാനവിടെ മാധ്യമമാക്കുന്നത് രാജനെ. രാജൻ എൻ്റെ വസീലയാണ്, മാധ്യമമാണ്. അയാളെ തവസ്സിലാക്കിയിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ സമീപിക്കുമ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് ചെന്നിട്ട് പറയാം, ഞാൻ രാജന്റെ അയൽവക്കക്കാരനാണ്, അതുകൊണ്ട് എൻ്റെ ഈ ആവശ്യമൊന്ന്. ഇത് രാജനെ വസീലയാക്കലാണ്. ഇതിനും പറയും ഇസ്തിശ്ഫാഉം ബി രാജൻ, രാജനെ കൊണ്ട് ശഫാഅത്ത് നേടി. മനസ്സിലായോ? ഇസ്തിശ്ഫാഉം ബി രാജൻ എന്ന് പറയാം. ചിലപ്പോൾ ഞാൻ രാജന്റെ വീട്ടിൽ ചെന്നിട്ട് അതിൻ്റെ മുമ്പ് പറയും, എടോ ഞാനും നീയും ഒപ്പം പഠിച്ചതല്ലേ, ഒപ്പം വളർന്നതല്ലേ, നിനക്കെന്നെ ഓർമ്മല്ലേ, ഞാനിപ്പോൾ ഒരു വലിയ ആപത്ത് പെട്ടിരിക്കുകയാണ്, ആ ആപത്തുനിന്ന് രക്ഷപ്പെടണമെങ്കിൽ VS ഒന്ന് ഒപ്പിട്ട് തരണം, അതിനിപ്പോൾ നിന്നെ കൊണ്ട് കഴിയും, നീ എൻ്റെ കാര്യം ശരിയാക്കി തരണം രാജൻ, പ്ലീസ് നീ എൻ്റെ കാര്യം ശരിയാക്കി തരണം രാജൻ എന്ന് വസീലയായ രാജനോട് ഞാൻ ആവശ്യപ്പെട്ടാൽ അതും രാജനോട് ഒപ്പിടാൻ ആവശ്യപ്പെടില്ല. കാര്യം ചെയ്തു തരേണ്ട VSന്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യം രാജനോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ രാജനോട് ശഫാഅത്ത് ചെയ്യാനല്ല ആവശ്യപ്പെടുന്നത്, പ്ലീസ് നീ ശരിയാക്കി തരണം രാജൻ എന്നാ പറയാം.
മനസ്സിലായോ? അപ്പൊ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രി ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള നിന്റെ പരിശ്രമം പരമാവധി നീ ചെയ്യണം എന്നാണ്. ഈ അർത്ഥത്തിൽ നമ്മൾ ഔലിയാക്കളോട് പറയാറുണ്ട്, ബഹുമാനപ്പെട്ട ഔലിയ, ഇവിടെ കിടക്കുന്ന മഹാനെ, ബദരീങ്ങളെ, ഞങ്ങൾ വിഷമത്തിലാണ്, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ പ്രയാസത്തിലാണ്, നിങ്ങൾ ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങളെ കാക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം എന്നാ. ഇതിന്റെ പേരാണ് ഇസ്തിശ്ഫാ. ഇത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്.